ഇതിനെതിരെ രാഷ്ട്രീയ വിമർശനം വരുമ്പോൾ എന്താ സംഭവിക്കുക എന്നറിയോ? അത് മന്ത്രി ശിവൻകുട്ടിയുടെ ഇടതുപക്ഷ പാരമ്പര്യം നിങ്ങൾക്കറിയാഞ്ഞിട്ടാണെന്നൊക്കെയാണ് ഇതിന് മറുപടി വരിക. ഒരു മനുഷ്യൻ ഇന്നലെ മിനിയാന്ന് ശുദ്ധ വർഗീയത പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരും പറയാത്ത വർഗീയത പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് RSSനെതിരെ പൊരുതിയിട്ടുള്ള പാരമ്പര്യമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ മഹത്വവൽക്കരിച്ച് എന്താണ് ഒരു പാനൂർ ചെഗുവേരയാക്കി മാറ്റി. അങ്ങനെ കൊണ്ട് ഇതേ സംഗതി തന്നെ എന്താണ് ശിവൻകുട്ടിയുടെ പാരമ്പര്യം, രാഷ്ട്രീയ പാരമ്പര്യം അറിയാത്തവരാണെന്നൊക്കെ പറഞ്ഞ് തൊഴിലാളി വർഗത്തിൻ്റെ മുന്നണി പടയാളിയായിട്ടുള്ള അദ്ദേഹം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുക. ഇതിപ്പോൾ രണ്ടാമത് ഇതേ എന്താണ് മന്ത്രി നേതൃത്വം കൊടുക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിലാണ് ഇതിനേക്കാൾ മാരകമായ മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. PM ശ്രീയുടെ കാര്യത്തിൽ അവിടെ സുപ്രഭാതത്തിൽ അറിയുകയാണ്, ഇത് നമ്മളവിടെ എന്താണ് നമ്മളിതിന് MOU ഒപ്പുവെച്ചിട്ടുണ്ട് PM Shri നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇവിടെ SFIയും എല്ലാവരും PM ശ്രീക്കെതിരെ വലിയ സമരം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം താല്പര്യങ്ങളെ, സ്വന്തം പാർട്ടിയുടെ മുന്നണിയുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ അതിൻ്റെ സംരക്ഷകനായി ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇവരാരെയാണ് സംരക്ഷിക്കുക? അത് ഉദ്യോഗസ്ഥർ ചെയ്തതാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹം അവിടെ ഇരിക്കാൻ അർഹനല്ല എന്നുള്ളതല്ലേ? കാരണം എന്തിനാണ് മന്ത്രിമാർ? മന്ത്രിമാർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളല്ലേ? വിവിധ പാർട്ടികൾ സ്ഥാനാർത്ഥികൾ നിർത്തുന്നു, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നു, അവർ മന്ത്രിമാരാകുന്നു. അവരെന്തിനാണ് അവിടെ ഇരിക്കുന്നത്? ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പണി അറിയാൻ മേലായിട്ടാണോ? അല്ലല്ലോ. അതിൽ ജനകീയ ഇച്ഛയെ പ്രതിഫലിപ്പിക്കുന്നത് ആരാണ്? അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭരിക്കുന്ന പാർട്ടിയുടെ മുന്നണിയുടെ പോളിസിയുടെ നയത്തിൻ്റെ കസ്റ്റോഡിയനായിട്ടിരിക്കുന്ന ആരാണ്? മന്ത്രിമാരാണ്, ഉദ്യോഗസ്ഥന്മാരല്ലല്ലോ. ഉദ്യോഗസ്ഥന്മാർ ഈ മന്ത്രിമാർ ഈ സർക്കാർ വേറെ സർക്കാർ വന്നാൽ ആ ഗവൺമെൻറ് പോളിസി എന്താണ് അത് നടപ്പിലാക്കേണ്ടത്, അത് എക്സിക്യൂട്ടീവിൻ്റെ ഉത്തരവാദിത്തമാണ് ആർക്കുള്ളത്? ഉദ്യോഗസ്ഥർക്കുള്ളത്. അത് എക്സിക്യൂട്ടീവ് നമ്മുടെ പോളിസിക്കനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നു, ഫയലുകൾ നീക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല ആർക്കാണ്? മന്ത്രിക്കാണ്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനാണ്. ആ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളെന്ന് പറയുകയാണ് അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്താണ്. എന്തിനെക്കുറിച്ചായി പറയുന്നത്? ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ക്രക്സ്, ഏറ്റവും കാമ്പായിട്ടുള്ള മേഖല എന്ന് പറയുന്നത് എന്താണ്?
തൊഴിൽ മേഖല.
തൊഴിലവകാശങ്ങൾ, തൊഴിലാളി പ്രസ്ഥാനം, ട്രേഡ് യൂണിയനുകളാണ്. എന്നുവെച്ചാൽ ഇടതുപക്ഷ സംഘടിത പാർട്ടികൾക്കുകളേക്കാൾ അവർ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ്? തൊഴിലാളി മുന്നേറ്റത്തിനാണ്. അത്ര എന്ന് പറഞ്ഞാൽ ഒരു ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്ത് അവരുടെ കയ്യിൽ നിന്ന് പോയാലും അവരുടെ കോർ എന്ന് പറയുന്നത് തൊഴിലാളി പ്രസ്ഥാനവും തൊഴിലാളി അവകാശങ്ങളാണ്. അങ്ങനെ തൊഴിലാളി വർഗ പാർട്ടി എന്നാണ് അവരെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു എന്താണ് നിയമമാറ്റം അല്ലെങ്കിൽ ഒരു കോഡ് എനാക്ട് ചെയ്യുന്ന കാര്യത്തിൽ സർക്കാരിൻ്റെ അല്ലെങ്കിൽ സർക്കാർ പ്രതിനിധീകരിക്കുന്ന നയത്തിന് വിരുദ്ധമായിട്ട് ഉദ്യോഗസ്ഥന്മാർ പണിയെടുത്തു എന്നാണ് മന്ത്രി ഇന്ന് സമ്മതിച്ചിരിക്കുന്നത്.
ഇത് ഇപ്പോൾ ലേബർ കോഡിനെ കുറിച്ച്, കേന്ദ്രത്തിൻ്റെ പുതിയ ലേബർ കോഡിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം. അപ്പോൾ അതിലൊരുപാട് തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട്. അതല്ല, ഈ പഴയ കോഡൊക്കെ മാറ്റേണ്ട കാലം കഴിഞ്ഞു, നമ്മൾ പുതിയ യുഗത്തിലാണ്, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ AIയുടെ ഒരു യുഗത്തിൽ പഴയ കോഡുമായി നടന്നു കഴിഞ്ഞാൽ രാജ്യം മുന്നോട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ പിന്തുണക്കുന്ന ആളുകളുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഞാൻ ഈ പുതിയ ലേബർ കോഡ് കമ്പോട് കമ്പ് മുഴുവൻ വായിച്ചിട്ടുള്ള ഒരാളല്ല. ഇപ്പം നിഷാദ് പറഞ്ഞ പോലെ അതിൽ അപകടകരമായിട്ടുള്ള, പ്രത്യക്ഷത്തിൽ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ അപകടകരമായിട്ടുള്ള കുറേ ഏരിയാസ് ഉണ്ട്, ഗുണകരമായിട്ടുള്ള കുറേ ഏരിയാസ് ഉണ്ട്. അത് കുറേ ഇപ്പോൾ 40 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ആനുവൽ മെഡിക്കൽ ചെക്കപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കണം എന്നൊക്കെ അതിനകത്തുണ്ട്. അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഇപ്പോൾ ഗ്രാറ്റുവിറ്റിയുടെ കാര്യത്തിൽ ഇങ്ങനെ പല കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് അത് തൊഴിലാളി അനുകൂലമായിട്ടുള്ള ഒരു സംഗതിയാണെന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. അതല്ല, നിഷാദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് ഇൻവെസ്റ്റേഴ്സിൻ്റെ, മുതലാളിമാരുടെ പക്ഷമാണ് കൂടുതൽ സംരക്ഷിക്കുന്നത് എന്ന അഭിപ്രായമുള്ളതാണ്. എന്തും ആയിക്കോട്ടെ, ഈ ഇവിടെ ഭരിക്കുന്ന പാർട്ടി ഉണ്ടല്ലോ CPM, അവരുടെ നിലപാടെന്താണ്? അവർ ഇന്നലെ എന്താണ് അവരുടെ കേന്ദ്ര നേതൃത്വം പറഞ്ഞത്? CITUയുടെ നിലപാടെന്താണ്? CPIയുടെ നിലപാടെന്താണ്? AITUCയുടെ നിലപാടെന്താണ്? അങ്ങനെ ഒരു നിലപാടുണ്ടല്ലോ. ആ നിലപാടിനെ സംരക്ഷിക്കാൻ, അതിൻ്റെ കസ്റ്റോഡിയനായിട്ടിരിക്കാൻ പോലും പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ഇരിക്കുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇതിപ്പോൾ രണ്ടാമത് ഇതേ എന്താണ് മന്ത്രി നേതൃത്വം കൊടുക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിലാണ് ഇതിനേക്കാൾ മാരകമായ മറ്റൊരു കാര്യം സംഭവിക്കുന്നത്, PM ശ്രീയുടെ കാര്യത്തിൽ. അവിടെ സുപ്രഭാതത്തിൽ അറിയുകയാണ്, ഇത് നമ്മളവിടെ എന്താണ് നമ്മളിതിന് MOU ഒപ്പുവെച്ചിട്ടുണ്ട് PM Shri നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇവിടെ SFIയും എല്ലാവരും PM ശ്രീക്കെതിരെ വലിയ സമരം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം താല്പര്യങ്ങളെ, സ്വന്തം പാർട്ടിയുടെ മുന്നണിയുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ അതിൻ്റെ സംരക്ഷകനായി ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇവരാരെയാണ് സംരക്ഷിക്കുക? ആരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ നിലകൊള്ളുക? ഇതൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഉദ്യോഗസ്ഥർ ചെയ്തതെന്ന് പറഞ്ഞ് തടി തപ്പുകയാണ് മന്ത്രി ചെയ്യുന്നതെങ്കിൽ അവിടെ ഉദ്യോഗസ്ഥന്മാർ തന്നെ മതിയെന്ന് വെച്ചാൽ മതിയല്ലോ. PM Shri അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്തത്, ലേബർ കോഡ് അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്തത്, ഇങ്ങനെ എന്തിനാ ഒരു മന്ത്രി? അപ്പോൾ ഇത് പറയുമ്പോൾ ഇതിനെതിരെ രാഷ്ട്രീയ വിമർശനം വരുമ്പോൾ എന്താ സംഭവിക്കുക എന്നറിയോ? അത് മന്ത്രി ശിവൻകുട്ടിയുടെ എന്താണ് ഇടതുപക്ഷ പാരമ്പര്യം നിങ്ങൾക്കറിയാഞ്ഞിട്ടാണെന്നൊക്കെയാണ് ഇതിന് മറുപടി വരിക. ഏത് ഒരു മനുഷ്യൻ ഇന്നലെ മിനിയാന്ന് ശുദ്ധ വർഗീയത പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരും പറയാത്ത വർഗീയത പറഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ എന്താണ് RSSനെതിരെ പൊരുതിയിട്ടുള്ള പാരമ്പര്യമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ മഹത്വവൽക്കരിച്ച് എന്താണ് ഒരു പാനൂർ ചെഗുവേരയാക്കി മാറ്റി. അങ്ങനെ കൊണ്ട് ഇതേ സംഗതി തന്നെ എന്താണ് ശിവൻകുട്ടിയുടെ പാരമ്പര്യം, രാഷ്ട്രീയ പാരമ്പര്യം അറിയാത്തവരാണെന്നൊക്കെ പറഞ്ഞ് തൊഴിലാളി വർഗത്തിൻ്റെ മുന്നണി പടയാളിയായിട്ടുള്ള അദ്ദേഹം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുക, അതാണ് ചെയ്യുക. പക്ഷേ ഫലത്തിൽ സംഭവിക്കുന്നത് എന്താണ്?
ഇടതുപക്ഷ ഈ LDF സർക്കാർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നയം എന്ന നിലയിൽ അവർ പരിരക്ഷിക്കുന്ന കാര്യങ്ങളെപ്പോലും സംരക്ഷിക്കാൻ പറ്റാതെ ഒരു മന്ത്രി അവിടെ ഇരിക്കുകയാണ്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഒന്നുകിൽ നിഷാദ് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ നടക്കട്ടെ, ഇതാണ് പിണറായി വിജയൻ്റെ കാരണഭൂതരുടെ താല്പര്യം, ഇതിങ്ങനെ നടക്കുക എന്നുള്ളതാണ് എന്നതായിരിക്കാം. ഇനി അതല്ലെങ്കിൽ ഈ പറഞ്ഞവർ മന്ത്രിക്ക് ഉദ്യോഗസ്ഥന്മാരെ ഭരിക്കാൻ പറ്റുന്നില്ലായിരിക്കാം. അത് ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ഇനി മൂന്നാമത്തൊരു ഘടകം ഞാൻ അതിനെയാണ് കാണുന്നത്. ഈ കേന്ദ്രവുമായി കേന്ദ്രം നടപ്പിലാക്കുന്ന ഇത്തരം കാര്യങ്ങളിലൊക്കെ ആവേശപൂർവ്വം നടപ്പിലാക്കുന്നൊരു രീതി കേരളത്തിനുണ്ട്. ഈ EWS സംവരണത്തിന് വേണ്ടിയിട്ടുള്ള ഭരണഘടനാ ഭേദഗതി പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം അതാദ്യം ഇന്ത്യയിൽ തന്നെ ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഈ കേരളമാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും നടപ്പിലാക്കുന്നതിന് മുമ്പ് കേരളത്തിൽ നടപ്പിലാക്കി 10% EWS സംവരണം. അതെങ്ങനെ? ഒരു 10% സംവരണം നടപ്പിലാക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഡാറ്റ വേണ്ടേ? Economic weaker section, economically weaker ആയിട്ടുള്ള ആളുകൾ, അവർക്ക് ഒരു ഗിവൺ പെർസെൻറ്റേജ് കൊടുക്കുമ്പോൾ അവരെത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ആധികാരികമായ പഠനം വേണ്ടേ? അങ്ങനെ ഒരു പഠനമൊന്നും ഉണ്ടായില്ല. കേന്ദ്രത്തിൽ അത് നടപ്പിലാക്കുന്നു, രണ്ടാം പക്കം കേന്ദ്രത്തിൽ ഈ ഭരണഘടനാ ഭേദഗതി പാർലമെൻറ്റ് പാസ്സാക്കുന്നു, രണ്ടാം പക്കം കേരളത്തിൽ നടപ്പിലാക്കുന്നു. PM ശ്രീയുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നു, ലേബർ കോഡിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജാഗ്രതയുള്ളൊരു സർക്കാരാണ്. കേന്ദ്രത്തിൻ്റെ ഈ നയങ്ങൾക്കെതിരെ ജാഗ്രതയോടെ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്, ഒരു മുന്നണിയാണ്, ഒരു സർക്കാരാണ് എന്നതാണല്ലോ ഇവരുടെ എല്ലാ കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദം. ആ അവകാശവാദം പൊള്ളയാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലായിരിക്കുന്നത്.